Hello, welcome to the next video. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ സാധാരണ കൊണ്ടുവരുന്ന പോലെ റണ്ണിങ് മെറ്റീരിയൽസോ കുർത്തീസോ ഒന്നുമല്ല, ഇന്ന് നമ്മളൊരു കോഡ് സെറ്റായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു സമയങ്ങളിലൊക്കെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇടാൻ ഇഷ്ടപ്പെടുന്നൊരു എന്താ പറയുക ഒരു ടൈപ്പ് ഓഫ് ഡ്രസ്സാണ് നമ്മുടെ കോഡ് സെറ്റ്സ് എന്ന് പറയുന്നത് അല്ലേ. വളരെ കംഫർട്ടബിളായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അതുപോലെ തന്നെ
ഇപ്പോൾ നമുക്ക് കാഷ്വൽ വെയർ ആയിട്ടോ അല്ലെങ്കിൽ ഓഫീസ് വെയർ ആയിട്ടോ ഇനിയിപ്പം കോളേജ് വെയർ ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം, ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയാണ് കേട്ടോ ഈ co-ordset എന്ന് പറയുന്നത്.
അപ്പോൾ നമുക്കതിൻ്റെ കളക്ഷൻസ് മറ്റ് ഡീറ്റെയിൽസൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ് വരുന്നത്. ഷർട്ട് കോളർ ടൈപ്പിലാണ് കേട്ടോ അതിൻ്റെ നെക്ക് പോർഷൻ വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എന്താ പറയുക പ്രിൻ്റാണ് പോയിരിക്കുന്നത്. ഇതിൻ്റെ പല കളർ ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഷർട്ടിൻ്റെ ഒരു ഫീലാണ് കേട്ടോ കിട്ടുന്നത്. ഇറക്കം കുറച്ച് കൂടുതലുണ്ടെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ നമുക്ക് ആകെ മൊത്തത്തിൽ നോക്കുമ്പോൾ ഷർട്ടിന് കുറച്ചും കൂടി ഇറക്കവും അതുപോലെ സ്ലീവിന് കുറച്ചും കൂടെ ഒരു ത്രീ ഫോർത്ത് ലെങ്ത്തിൽ സ്ലീവ് വെച്ച ഒരു ഫീലാണ് നമുക്ക് ശരിക്കും ഇത് ടോപ്പ് മാത്രം കാണുമ്പോൾ തോന്നുക കേട്ടോ. ആ ഒരു രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതായത് ഫ്രണ്ടിലെ ബട്ടൺസ് നമ്മൾ ബട്ടൻ്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിരിക്കുന്നത് കംപ്ലീറ്റ്ലി ഓപ്പണബിൾ ആണ്. അതുപോലെ തന്നെ താഴെ നമുക്ക് ഷർട്ട്സിനൊക്കെ ഉണ്ടാവുന്ന പോലെ ഏറ്റവും താഴെ ഭാഗത്ത് കുറച്ച് ഭാഗം ഓപ്പൺ ആയിട്ടുള്ള രീതിയിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ സ്ലീവ്സിനെ പറ്റി പറയുകയാണെങ്കിൽ ത്രീ ഫോർത്ത് ലെങ്ത്തിലാണ് സ്ലീവ്സ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ സ്ലീവ്സിൻ്റെ എൻഡ് പോർഷൻ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് നമ്മൾ ബട്ടൻ്റെ ഒരു ഡീറ്റെയിലും കൊടുത്തിട്ടുണ്ട്, നമുക്ക് നോർമലി ഷർട്ട്സിലൊക്കെ ഉള്ളതുപോലെ കേട്ടോ. സെയിം ടോണിലുള്ള പാൻറ്റ് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. രണ്ടും സെയിം മെറ്റീരിയൽ തന്നെയാണ്. ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത്. എല്ലാം തന്നെ വളരെ എന്താ പറയുക ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള നമുക്ക് കാണുമ്പോൾ തന്നെ ഇഷ്ടം തോന്നുന്ന തരത്തിലുള്ള കളേഴ്സാണ് നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത്. ലൈറ്റ് ഒരു പേർപ്പിൾ ഷെയ്ഡ് അല്ലെങ്കിൽ ഒരു ലാവൻഡറൊക്കെ കൂടി മിക്സ് ചെയ്തിട്ട് വന്നിട്ടുള്ള ഒരു ടോണാണ് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ടെന്ന് നമുക്കറിയില്ല, പക്ഷേ നേരിട്ട് കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ്. ഇത് വേറൊരു കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ നമ്മൾ മെറ്റീരിയൽ വൈസ് നോക്കുകയാണെങ്കിൽ ഡെൽറ്റ ക്രഷ് മെറ്റീരിയലാണ് ഇത് വന്നിരിക്കുന്നത്. നമ്മൾ കോമൺ ആയിട്ട് ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് നമ്മൾ കസ്റ്റമേഴ്സ് വളരെയധികം ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ചോദിക്കുന്ന ഒരു മെറ്റീരിയലും കൂടിയാണ് നമ്മുടെ ഈ ഡെൽറ്റ ക്രഷ് എന്ന് പറയുന്നത്. അതായത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര കംഫർട്ടബിളായിട്ട് നമുക്കിത് വെയർ ചെയ്യാൻ പറ്റുന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. എപ്പോഴും നമുക്ക് ഡെൽറ്റ ക്രഷിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ടുള്ള ഐറ്റംസ് വരുന്ന സമയത്ത് നല്ല രീതിയിൽ മൂവിങ് ഉണ്ടാവാറുണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ ഈ സെയിം ഫാബ്രിക്കിൻ്റെ co-ordset രീതിയിൽ കൊണ്ടുവരുന്നത് ഫസ്റ്റ് ടൈമാണ്. നമ്മളിതിന് മുന്നേ ഡെൽറ്റ ക്രഷിൻ്റെ തന്നെ ഫ്രോക്ക് സ്റ്റൈൽ കുർത്തീസ് മുന്നേയും കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ഇപ്പം ഫീഡിങ്ങും നോൺ ഫീഡിങ്ങും ഒക്കെ. പക്ഷേ co-ordsetൽ ആദ്യമാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ പ്രിഫർ ചെയ്യുന്നതും ഏറ്റവും കംഫർട്ടബിളായിട്ട് നമുക്ക് വെയർ ചെയ്യാനായിട്ട് ഇഷ്ടമുള്ളതുമായിട്ടുള്ള ഒരു മെറ്റീരിയലും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ഇത്രയും കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നാല് ഷെയ്ഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പ്രൊഡക്റ്റിൻ്റെ റേറ്റ് വരുന്നത് ജസ്റ്റ് ഫോർ സിക്സ്റ്റി ഫൈവ് മാത്രമാണ് കേട്ടോ. ജസ്റ്റ് ഫോർ സിക്സ്റ്റി ഫൈവ് ആണ് നമ്മുടെ ഈ ഒരു co-ordsetൻ്റെ റേറ്റ്. limited സ്റ്റോക്കാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് വേണമെന്നുള്ളവർ ഓർഡർ ചെയ്യുക. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഇഷ്ടപ്പെട്ടത് ഏത് കളറാണെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുകയാണ് കേട്ടോ വേണ്ടത്. പിന്നെ നമ്മൾ രണ്ട് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്ന് റീസെല്ലിങ്ങിൻ്റെ ഗ്രൂപ്പും ഒന്ന് റീസെയിലിൻ്റെ ഗ്രൂപ്പും. അപ്പോൾ ആ ഗ്രൂപ്പിൻ്റെ ഡീറ്റെയിൽസ് അറിയണം എന്നുള്ളവർ ആ വീഡിയോസ് കാണുക. അതുപോലെ അതിൽ ജോയിൻ ചെയ്യണം എന്നുള്ളവർക്ക് ഈ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്കും കൂടെ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.